എന്നോട് സ്നേഹാണ് സ്നേഹാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ചു പോവോ? ആരെയും വിശ്വസിക്കാൻ പറ്റില്ല.
മോളെ, ഒരു കാര്യത്തിൽ നീ എന്നെ വിശ്വസിക്കണം. നിന്റെ ജീവിതത്തിൽ ഞാൻ കാരണം എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. നീ എൻ്റെ ജീവനാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നീ എൻ്റെ കൂടെയാണ്. എൻ്റെ രക്തത്തിൽ നീയുണ്ട്, എൻ്റെ നിശ്വാസത്തിൽ നീയുണ്ട്. എനിക്ക് നിന്നോടുള്ള സ്നേഹം സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ഇനി ഞാനെന്താണ് ചെയ്യേണ്ടതെന്ന് നീ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും.
പ്രത്യേകിച്ചൊന്നും ചെയ്യൊന്നും വേണ്ട, എന്നെ പറ്റിക്കാതിരുന്നാ മതി.
മോളെ,
എന്താ അമ്മേ?
നീ ഉറങ്ങണില്ലേ?
അയ്യോ അമ്മ, എനിക്ക് ഒരുപാട് പഠിക്കാൻ എഴുതാനൊക്കെ ഉണ്ട്. അമ്മ കിടന്നോളൂ.
ആ ശരി, അധികം ഉറക്കൊഴിക്കണ്ട.
ഇനി രാത്രി ഒന്നും വിളിക്കരുത്, മെസ്സേജ് അയച്ചാ മതി. ആ, ഞാൻ നാളെ വിളിക്കേ.
വിളിക്കോ?
വിളിക്കാം. ആ ശരി.
ആ, ഒഴിക്കട തെണ്ടികളെ. ജിങ്ക ജിക്ക ഇങ്ക ജിക്ക ഇങ്ക ജിക്ക, ഒഴിക്കടാ.
അല്ലേ?
ദേ.